ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ ആശാരിമുക്കിൽ, ആശാരിമുക്കെന്ന് പറയുമ്പം എല്ലാവർക്കും അറിയായിരിക്കും, പൂതക്കുളം പഞ്ചായത്തിൽ ഇടയാടിയിലോട്ട് പോകുന്ന വഴി വരുമ്പോൾ ആശാരിമുക്കിലോട്ട് കയറി വരുന്ന ഇടതോട്ട് കട്ട് ചെയ്യും, അല്ലെങ്കിൽ വാഴത്തുടുമുക്കിൽ നിന്ന് കയറി വരുമ്പോൾ സുകുമാരവിലാസം കഴിഞ്ഞിട്ട് താഴോട്ടുള്ള ആ വഴിയിൽ നടന്ന ഒരു അതിദാരുണ സംഭവം ഇതാ നിങ്ങൾക്ക് വിഷ്വലിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കാർ നിന്ന് കത്തേണ്. യഥാർത്ഥത്തിൽ ഈ കാറ് കത്തിച്ചതായിരുന്നോ അല്ലെങ്കിൽ എന്താണ് വിഷയമോ എന്നോ കറക്റ്റ് അറിയത്തില്ല. അതിന്റെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു സംഭവമാണ്. പൂതക്കുളം പഞ്ചായത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ ഇച്ചിരി പ്രയാസമുള്ള ഒരു കാര്യമാണ്. അത് ആ കാർ പൂർണ്ണമായും കത്തി നശിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോഴും തന്നെ പരവൂർ പോലീസ് എത്തി. പരവൂർ പോലീസ് എത്തിയതിന് പുറകെ തന്നെ ഫയർഫോഴ്സിന്റെ രണ്ട് വാഹനങ്ങൾ എത്തുകയും അവരുടെ, അതായത് ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാരുടെ പരിശ്രമപ്രകാരം കാറിൽ നിന്ന് തീ പൂർണ്ണമായും അണച്ചു. എന്താണ് സംഭവമെന്നോ അല്ലെങ്കിൽ കാറിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ എന്തോ അറിയില്ല, ആരൊക്കെയോ ഉണ്ടായിരുന്നു, അവരൊക്കെ ഓടി രക്ഷപ്പെട്ട് കാണും. എന്താണ് അതിനുള്ള സംഭവം കാര്യമൊന്നും അറിയത്തില്ല. എന്തായാലും പൂതക്കുളം പഞ്ചായത്തിൽ ഒരു മണിക്കൂറിന് മുന്നേ നടന്ന ഒരു വലിയ സംഭവമാണത്. വലിയ സംഭവം തന്നെയാണ്. ഒരു കാറ് പൂർണ്ണമായും കത്തി നശിച്ച്. കാറ് മാരുതി 800 ആണെന്ന് തോന്നുന്നു. പോലീസുകാർ അതിന്റെ നമ്പർ പ്ലേറ്റൊക്കെ എടുത്ത് കാണും. അവരതിനുള്ള ഇൻവെസ്റ്റിഗേഷനും കാര്യമൊക്കെ ചെയ്യുന്നുണ്ടാകാം. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ നിങ്ങളെ എല്ലാവരെയും കൂടെ ഒന്ന് അറിയിക്കുക എന്ന് കരുതിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. പൂതക്കുളം പഞ്ചായത്തിലെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമാണ്. കാര്യം ശാന്തമായ ഒരു പ്രശ്നവുമില്ലാതെ നല്ല രീതിയിൽ ഒരു ഒരുമയോടെ പൊയ്ക്കൊണ്ടിരുന്ന നമ്മുടെ പഞ്ചായത്തിലും ഇപ്പോൾ ചെറിയ ചെറിയ, ചെറിയതെന്ന് പറയാൻ ഒക്കില്ല, അത് അല്പം വലിയ പ്രശ്നം തന്നെയാണ്. കണ്ടില്ലേ, ഒരു കാറ് നട റോഡിൽ കിടന്ന് പൂർണ്ണമായിട്ടും കത്തി നശിക്കുന്നു. അത് ആരോ കത്തിച്ചതാണ്, അതിലാണ് വലിയ കാര്യം. എന്തായാലും ഒരുപാട് ജനങ്ങളവിടെ കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും വലിയൊരു അത്ഭുതകരമായ കാഴ്ച പോലെ ഒരു ഭയാനകമായ ഒരു കാഴ്ച ഉളവായിക്കൊണ്ട് എന്താണ് ഇതിന്റെ ഒരു കാര്യം എന്നൊക്കെ ഇനിയും അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തുമെന്ന പ്രതീക്ഷ. ഓക്കെ.